ഹേ ഗായ്സ്, സഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മിസ്റ്റർ എഗ്ഗ് എന്ന മുട്ടായിയുടെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, കുട്ടികൾക്ക് വേണ്ടി വാങ്ങിയതാണ്. ബ്ലൂ ബോയ്സിന്റെയും റോസ് ഗേൾസിന്റെയാണ്. നമുക്കിത് ഓരോന്നും തുറന്നു നോക്കാം, ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. Okay, welcome to my video. ഇതിന്റെ ഒരു പാർട്ടിൽ ഡാർക്ക് ചോക്ലേറ്റ്, വൈറ്റ് ചോക്ലേറ്റ്, പിന്നെ ബിസ്ക്കറ്റ് ബോൾസ് ആണുള്ളത്.
ഈ ഒരു പാർട്ടാണ് കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ള പാർട്ട്. ഇതിനകത്താണ് കളിപ്പാട്ടമുള്ളത്. ഇതിനകത്ത് എന്ത് കളിപ്പാട്ടാന്ന് പറഞ്ഞാൽ ഒരു കീ ചെയിനുണ്ട്. കണ്ടോ, ഇതൊരു കീ ചെയിനാണ്. അടുത്തതായിട്ട് എന്താ ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ അതാ ഒരു പി ആണ്. ഊതുമ്പം അതിങ്ങനെ വീർക്കും. കണ്ടോ, ഊതുമ്പം ഇതുപോലെ വീർക്കുകയും ചെയ്യും, സൗണ്ട് ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പി പിയും ആ ഒരു കീ ചെയിനുമാണ് ഇതിനകത്തുണ്ടായിരുന്നത്. നമുക്ക് അങ്ങനെ അടുത്തത് നോക്കാം എന്താണെന്ന്. മീനൂസിനത് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് അക്കുവിന്റെയാണ്, ബ്ലൂ ബോയ്സിന്റെയാണ്. ഇത് അക്കുമോന്റെ ടോയ്കളാണ്. ഇനി നമുക്ക് ഗേൾസിന്റെ പൊട്ടിക്കാം. ഇത് റോസ് ഗേൾസിന്റെയാണ്, ലിവിൻഡ എന്ന കമ്പനിയുടെയാണ്. ഈ എഗ്ഗ് നമുക്ക് തുറന്ന് നോക്കാം. ഇതിന്റെ ഒരു പാർട്ട് പൊട്ടിക്കുമ്പോൾ മറ്റേതിലുള്ളതുപോലെ തന്നെ white chocolate, dark chocolate, biscuit balls. അടുത്തത് കളിപ്പാട്ടത്തിന്റെ ഭാഗമാണ്. നമുക്കത് പൊട്ടിച്ചു നോക്കാം എന്ത് കളിപ്പാട്ടമാണുള്ളതെന്ന്. എന്താണോ ആവോ, എന്തായാലും രണ്ടെണ്ണം ഉണ്ട്. ഒന്നൊരു കാർഡും വേറെ ഒന്നൊരു ചോളം പോലിരിക്കുന്നൊരു സംഭവമാണ്. നമുക്ക് ഡീറ്റെയിൽഡായിട്ട് അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ ചോളം പോലിരിക്കുന്നത് പൊട്ടിക്കാം. പ്ലാസ്റ്റിക് കവറിനകത്തൊക്കെയാണ് നല്ല രീതിയിൽ കൊടുത്തേക്കുന്നത്. പൊട്ടുന്നില്ല. അങ്ങനെ ഒരുവിധം പൊട്ടിച്ചെടുത്ത് ഫ്രണ്ട്സ്. അതെ, ചോളത്തിന്റെ ഫ്രണ്ട്സ്, ചോളത്തിന്റെ കോൺ ക്രയോൺ എന്നാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്. അതിനകത്ത് നമുക്ക് ക്രയോൺ വെക്കാം എന്നാണ് അവർ പറയുന്നത്. കോൺ ക്രയോൺ എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇതിനകത്ത് എങ്ങനെയൊക്കെ ഇത് വെക്കും എന്നൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. എന്തോ ആയാലും അങ്ങനെ ഒരു സംഭവമുണ്ട്. കോൺ ക്രയോൺ താണ്ടേ ഇതാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് ക്രയോൺ വെച്ച് നമുക്ക് എഴുതാനായിട്ട് പറ്റും. കണ്ടോ, ഇതാണ് സംഭവം. അടുത്തത് നമുക്ക് എന്തെന്ന് നോക്കാം.
ഇതെന്താണെന്ന് വെച്ചാൽ പൊട്ടിച്ചാലേ മനസ്സിലാവൂ. ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നുമില്ല, ഇങ്ങനെ നോക്കുമ്പോൾ അതിലോ ഇത് മാജിക്കിൻ്റെയാണ് ഫ്രണ്ട്സ്. ഇങ്ങനെ നോക്കുമ്പോൾ ഇതിലൊന്നുമില്ല, തിരിച്ച് വെച്ചേക്കുമ്പോൾ ദാ അതിനകത്തൊരു കാർഡുണ്ട്. ഒന്നുമില്ല, തിരിച്ച് വെക്കുമ്പോൾ അതിലൊരു കാർഡുണ്ട്. മാജിക്. കുട്ടികളെ കളിപ്പിക്കാനായിട്ട് പെട്ടെന്ന് പറ്റും. അതൊരു മാജിക്കിൻ്റെ പ്രോപ്പർട്ടിയാണ്. കാർഡുണ്ട്, കാർഡില്ല, കാർഡില്ല, കാർഡുണ്ട്, കാർഡില്ല, കാർഡുണ്ട്. ആ കൊള്ളാം കേട്ടോ, ആ സംഭവം കൊള്ളാം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. ഇത്രയാണ് ഈ എഗ്ഗിലുള്ളത്. നമുക്ക് വേറൊരു എഗ്ഗ് പൊട്ടിച്ച് നോക്കാം. ഇത് ഗേൾസിൻ്റെയാണ്, പിങ്ക്. കിൻഡർ ജോയ് വേണം എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് കൊടുത്താണ് പിള്ളേരെ സമാശ്വസിക്കുന്നത്. കിൻഡർ ജോയ് 50 രൂപയും ഇത് 20 രൂപയാണ് ഫ്രണ്ട്സ്. ഓക്കെ, ഏത് പൊട്ടിക്കണമെന്നറിയത്തില്ല, ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ടിരിക്കുക. കളിപ്പാട്ടം തന്നെ ആദ്യം പൊട്ടിച്ചു ഫ്രണ്ട്സ്. ഇതിനകത്തുള്ളത് അതാ ഒരു കീ ചെയിനുണ്ട്. ഇതെന്താണെന്ന് ചോദിച്ചാൽ ആരോ ആണ്, അമ്പും വില്ലും. ഇതൊരു കീ ചെയിനാണ്, നമ്മുടെ സിബിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള കീ ചെയിൻ. മറ്റേതിനകത്ത് dark chocolate, white chocolate, biscuit balls ഇത്രയാണുള്ളത്. ഈ കീ ചെയിൻ ഞാൻ കാണിക്കാം. ഇതിങ്ങനെ അതിൽ കോർത്തിട്ടിട്ട് നമുക്കിതിനകത്ത് പേര്, അഡ്രസ്സ്, സിറ്റി, ദേശം എല്ലാം എഴുതാനുണ്ട്. കോർത്തിട്ട് നമുക്ക് സിബിലിടാവുന്നതാണ്. ഇത് അമ്പാണ്. അമ്പെയ്യുന്നതൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ അതിനകത്ത് പേപ്പർ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ കാണുന്നതാണ് അമ്പ്. അത് നമ്മൾ കറക്കി കറക്കി പൊട്ടിച്ചെടുക്കണം. രണ്ട് അമ്പുകളും ഇതുപോലെ പൊട്ടിച്ചെടുക്കണം. ഇതുപോലെ പൊട്ടിച്ചെടുക്കണം ഫ്രണ്ട്സ്. ഞാൻ കറക്കി കറക്കി ഒരുവിധം അത് പൊട്ടിച്ചെടുക്കാൻ നോക്കുന്നുണ്ട് ഫ്രണ്ട്സ്. രണ്ടും പൊട്ടിച്ചെടുത്തു. ഇനി അതിലൊരു റബ്ബർ ബാൻഡുണ്ട്. ആ റബ്ബർ ബാൻഡ് ഇതാ ആ പേപ്പറിനകത്ത് പറഞ്ഞതുപോലെ ഇട്ടതിന് ശേഷം ഈ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അമ്പ് വെച്ചിട്ട് അവിടെ ഒരു ബട്ടണുണ്ട് ഫ്രണ്ട്സ്. ആ ബട്ടൺ ഞെക്കുമ്പം ഈ അമ്പ് പോവും. അതങ്ങ് ദൂരെ പോയി ഫ്രണ്ട്സ്. ഞാൻ കൈയൊക്കെ വെച്ചിട്ടും അങ്ങ് ദൂരെ പോയി. അടുത്തത് നമുക്ക് അക്കുമോൻ്റെ പൊട്ടിച്ച് നോക്കാം. ഇതുപോലെ രണ്ട് പാർട്ട്, അതിലൊരു പാർട്ടിൽ biscuit balls, white chocolate, dark chocolate. അടുത്ത പാർട്ട് കളിപ്പാട്ടം. ഇതിലെന്താണുള്ളത് എന്ന് വെച്ചാൽ കുറേ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് ഫ്രണ്ട്സ്. ഒന്ന് പൊട്ടിച്ച് നോക്കിയപ്പം ഇതുപോലെ കുറേ സാധനങ്ങൾ കിട്ടി ഫ്രണ്ട്സ്. പിന്നെ മനസ്സിലായി അതൊരു ചെയിനാക്കി ഇടാനുള്ളതാണ് എന്ന് മനസ്സിലായി. പിന്നെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ഒരു വളയോ ചെയിനോ ഒക്കെ ആക്കി കയ്യിലിടാൻ പറ്റും. അങ്ങനത്തെ ഒരു സാധനമാണത്. കയ്യിൽ ചെയിനായിട്ടിടാൻ പറ്റും. ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടാമത്തെ കളിപ്പാട്ടം വീലൊക്കെ ഉണ്ട്. രണ്ട് വീല് ഞാൻ ഫിറ്റ് ചെയ്തു. എയ്റോപ്ലെയിനാണ് ഫ്രണ്ട്സ്, എയ്റോപ്ലെയിനും ഒരു ചെയിനും ആണ് ഇതിന്റെ കൂടെ കിട്ടിയത്. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for.